ഇവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം നമ്മുടെ ഈ കാലം ഫാസിസ്റ്റ് കാലമാണ് എന്ന് പറയണം അങ്ങനെ പറയുന്നില്ല സി പി ഐ എം അതിൽ ഒരു പ്രത്യേക വ്യത്യസ്ത നിലപാടെടുക്കുന്നു സർ നമ്മുടെ രാജ്യം പല ഘട്ടങ്ങളിലൂടെ കടന്നു വന്നതല്ലേ ഏറ്റവും പ്രധാനമായ ഒരു കാലം അല്ലെങ്കിൽ ഈ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായൊരു വശം ജീവിക്കാനുള്ള അവകാശമാണല്ലോ ജീവിക്കാൻ അവകാശമില്ലാതാകുന്നത് ഏത് ഘട്ടത്തിലാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ വ്യവസ്ഥയിലുണ്ടാവില്ലല്ലോ സാധാരണക്ക് ഹിറ്റ്ലറുടെ ഫാസ്യത്തിൻ്റെ ഘട്ടത്തിലാണല്ലോ അതുണ്ടായത് അവിടെ നാസവും ഫാസ്സവും ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ നടപ്പാകുമ്പോൾ എന്തായിരുന്നു സംഭവിച്ചതെന്നെല്ലാവർക്കും അറിയാലോ ഞാനതിൻ്റെയൊന്നും ചരിത്രത്തിലേക്കല്ല പോകുന്നത് ജീവിക്കാനുള്ള അവകാശമടക്കമുള്ള മൗലികാവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞൊരു കാലം ഇന്ത്യയിലുണ്ടായില്ലേ സർ അതായിരുന്നു അടിയന്തരാവസ്ഥയുടെ കാലം ആ കാലത്തെ സി പി ഐ എം എന്താണ് വിശേഷിപ്പിച്ചത് എന്ന് രമേശ് ഇതിലക്കറിയോ അമിതാധികാരവാഴ്ചയുടെ കാലം സർ ഞങ്ങൾ ഉപയോഗിക്കുന്ന പദങ്ങൾ എപ്പോഴും ശരിയായ അപഗ്രതത്തിന് ശേഷമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ ഭരണത്തെ അമിതാധികാര വാഴ്ച എന്ന് ഞങ്ങൾ വിശേഷിപ്പിച്ചത് ഫാൽസത്തിൻ്റെതായ ഒട്ടേറെ സ്വഭാവവിശേഷങ്ങൾ ആ ഭരണത്തിലുണ്ടായിരുന്നില്ലേ അന്നത്തെ കഥകളൊന്നും ഞാൻ പറയേണ്ടല്ലോ എന്തെല്ലാം എന്തെല്ലാം നടന്നിരുന്നു അപ്പം അതാണ് സി പി ഐ എമ്മിൻ്റെ ഒരു രീതി അതിൻ്റെ ഭാഗമായി ഈ കാലത്തെ വിലയിരുത്തി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഫാസിസ്റ്റ് പ്രവണതയുള്ള ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ് അത് കൃത്യമായ ഞങ്ങളുടെ വിലയിരുത്തലാണ് മറ്റു കാര്യങ്ങൾ കൂടുതലായിട്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല അറുപത്തിരണ്ട് സീറ്റിൽ ധാരണയുണ്ടാക്കിയെന്ന് പറഞ്ഞത് പണ്ട് നിങ്ങളുണ്ടാക്കിയ സി ധാരണയെക്കാളും കൂടുതൽ സീറ്റ് ഞങ്ങൾ ധാരണയുണ്ടാക്കി എന്ന് ആക്ഷേപിക്കാനായിരിക്കും എന്നാണ് ധരിക്കേണ്ടത് നിങ്ങളുടെ മുഖത്ത് നോക്കിയാണ് ആർ എസ് എസ് നേതാവ് ചോദിച്ചത് നാൽപ്പത്തിമൂന്ന് സീറ്റിൽ നിങ്ങൾ ഞങ്ങളുമായി ധാരണ ധാരണയുണ്ടാക്കിയതിന്റെ ഭാഗമായല്ലേ അധികാരത്തിലിരിക്കുന്നത് എന്ന് ആ കാര്യം ഓർമ്മ വേണം എന്ന് ആർ എസ് എസ് ചോദിച്ചത് നിങ്ങളെ നോക്കിയത് ഞങ്ങൾ അത്തരം രാഷ്ട്രീയ നെറികേട് കാണിക്കുന്നവരല്ല ആ രാഷ്ട്രീയ നെറികേടിന്റെ ആവശ്യവും ഞങ്ങൾക്കില്ല ഞാൻ കൂടുതലായിട്ടൊന്നും പോകുന്നില്ല അത്തരം കാര്യങ്ങളിലേക്ക് ഇവിടെ നിർമ്മല സീതാരാമനെ കണ്ടതുമായി ബന്ധപ്പെട്ട് എന്തോ വല്ലാത്തൊരു സംഭവം നടന്നു എന്നുള്ള മട്ടിലാണ് ബഹുമാനായ രമേശ് ചെന്നിത്തല പ്രതികരിച്ചത് സർ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ ഗവർണറുടെ പാലം കടന്നിട്ടാണ് ചെന്നതെന്ന് പറഞ്ഞല്ലോ അതിൻ്റെ കാര്യം ആദ്യം ഞാൻ പറയാം എനിക്കവിടെ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പോൾ ഗവർണർ എല്ലാ എം പിമാർക്കും ഒരു അത്താഴ വിരുന്ന് കൊടുക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നു നേരത്തെ ഞാനില്ല എന്ന് ഞാൻ പറഞ്ഞു അത് ഡേറ്റ് ഓർത്തുകൊണ്ടല്ല ഡൽഹിയിലുള്ള പരിപാടിക്ക് ഞാൻ ഉണ്ടാവില്ല എന്നുള്ള ധാരണയിൽ ഞാൻ പറഞ്ഞതാണ് പക്ഷേ ആ പരിപാടിക്ക് അദ്ദേഹം പോകുന്നത് ഞാൻ സഞ്ചരിക്കുന്ന അതേ വിമാനത്തിലാണ് പിറ്റേ ദിവസമാണ് പരിപാടി പിറ്റേ ദിവസമാണ് എനിക്ക് പി ബി മീറ്റിംഗ് അവിടെ ഉള്ളത് വൈകുന്നേര രാത്രിയത്തെ ഫ്ലൈറ്റിനാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് അപ്പോൾ ഞങ്ങൾ അടുത്തടുത്തിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ നാളെയാണ് ആ പരിപാടി നിങ്ങൾ വരുമോ അപ്പോൾ ഞാൻ പറഞ്ഞു ഈ യാദൃഷ്ടി ഇത് നമ്മൾ ഞാൻ ആ ദിവസം ഇവിടെ ഉണ്ടല്ലോ ഞാൻ ഏതായാലും വരാമെന്നോ അങ്ങനെ ആ പരിപാടിയിൽ പോയി എം പിമാരൊക്കെ ഉണ്ട് ഗവർണറുടെ പരിപാടിയാണ് ഞാനും കൂടി അവിടെ ഇരുന്നു എന്ന് മാത്രം അപ്പോൾ ഇരുന്ന കൂട്ടത്തിൽ ഞാൻ ഗവർണറോട് പറഞ്ഞു നാളെ ഫൈനാൻസ് മിനിസ്റ്റർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട് നിങ്ങൾക്കും വരാൻ പറ്റുമെങ്കിൽ സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു വരാമെന്ന് പറഞ്ഞു അദ്ദേഹം സമ്മതിക്കേഞ്ഞ് അപ്പോൾ അദ്ദേഹം ഇട്ട പാലത്തിലൂടെ ഞാൻ അങ്ങോട്ട് പോയതല്ല ഇങ്ങനെ നടന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു അദ്ദേഹം വന്നു പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എനിക്കെൻറ്റേതായ രാഷ്ട്രീയമുണ്ട് ഗവർണറായി ഇരിക്കുന്നയാൾക്ക് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയമുണ്ട് ഉണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം നിർമ്മല സീതാരാമന് അവരുടെ രാഷ്ട്രീയമുണ്ട് ഉണ്ട് സർ അതുകൊണ്ട് രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ തമ്മിൽ കണ്ടാൽ രാഷ്ട്രീയത്തിനപ്പത്തന്നെ ഉരുകിപ്പോകുന്ന അവസ്ഥയൊന്നും വരില്ലല്ലോ അവിടെ പൊതുവായി കാര്യങ്ങളാണ് സംസാരിച്ചത് ആ പൊതുവായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിനെതിരായിട്ടുള്ള കാര്യങ്ങളല്ലത് നാടിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് ആ പ്രശ്നങ്ങളിൽ കേരളത്തിൻ്റെ കാര്യങ്ങളിൽ ചില ഗൗരവമായ അഭിപ്രായങ്ങൾ അവരും പ്രകടിപ്പിച്ചു നിർമ്മലാ സീതാരാമനും പ്രകടിപ്പിച്ചു അങ്ങനെയുള്ള തീർത്തും ഒരു സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിവേദനം കൊടുക്കലോ അതിനുള്ള ഒരു അവസരമാക്കി ആ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാറ്റുകയല്ല ഞാൻ ചെയ്തത് അത് വെറും ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു അതാണ് ഉണ്ടായത് അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്